ടെഡിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ അങ്ങയുടെ അരികിലേക്ക് വരുമ്പോൾ പുരാവസ്തുക്കൾ കുറെ അങ്ങയുടെ വീട്ടിലുമുണ്ട്. അപ്പൊ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് കാണുന്നത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ പഴയ കാലഘട്ടത്തിലെ അളവ് ഉപകരണങ്ങളുണ്ട്. ഇതിപ്പോ നമ്മള് സ്വർണ്ണക്കടയിലൊക്കെ
ഇത് നമ്മുടെ പണ്ട് സ്വർണ്ണമൊക്കെ തൂക്കിക്കൊണ്ടിരുന്ന ഒരു ത്രാശാണ്. എനിക്ക് ആലപ്പുഴ എന്ന രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരാൾ എനിക്ക് തന്നതാണിത്. ഇതിനകത്ത് നമുക്കിത് പ്രസ് ചെയ്തത് മേലോട്ട് പോകാൻ സ്വർണ്ണം ഇപ്പുറത്തിട്ടടുത്ത തട്ടികളുണ്ട്. നമ്മൾ അതിനകത്ത് വെച്ചിട്ട് ഇത് പൊക്കി അടിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വെയിറ്റും കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും.
അപ്പുറത്തേക്ക് നീങ്ങിയാൽ കുറെ.
അപ്പുറത്തോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഇതൊരു ഫ്രാൻസിൻ്റെ ഒരു കത്തിയാണ്. ഇതും ഇതുപോലെ തന്നെ ഒരാൾ എൻ്റെ നാട്ടിൽ നിന്ന് പേര് പറയല്ലേ എന്ന് പറഞ്ഞ് തന്നിരിക്കുന്ന സാധനമാണ്. കാരണം ഇത് തടി കൊണ്ട് പൊത്തുണ്ടാക്കി അതിനകത്താണ് എൻ്റെ ഉറയിട്ടിരിക്കുന്നത്.
ഓ ശരി,
ഇത് ഫ്രാൻസിൽ VVIPസിന് ഗിഫ്റ്റ് കൊടുത്തോണ്ടിരുന്ന പഴയ കാലത്ത് കൊടുത്തതാണ്. പുള്ളി അതുപോലെ വലിയ ലെവലിൽ ഇരുന്നൊരു മനുഷ്യൻ്റെ ആണ്. നമ്മൾ പേരും അത് റിവീൽ ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം റിവീൽ ചെയ്യുന്നില്ല.
അത് ശരി, പേര് പറയാൻ ഓക്കെ. ഇത്
പിന്നെ ഇത് പണ്ട് കാലത്ത് ഡ്രിൽ മെഷീൻ്റെ ഒക്കെ ഒരു കാലത്ത് ആശാരിമാർ ഒരു കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിഴിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രിൽ മെഷീനൊക്കെയാണ്. പിന്നെ ഇത് ചിന്തേര്, പിന്നെ ഡ്രിൽ ബിറ്റുകൾ, ഇതിൻ്റെയൊക്കെ ഒരു വലിയ കളക്ഷൻ എനിക്കുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ സമയപരിമിതി കാരണം ഡ്രിൽ ബിറ്റ് തന്നെ വലിയ കളക്ഷനുണ്ട്.
ഉണ്ട്.
ഇത് 30 mm നീളത്തിലുള്ളത് ചെറുതുടങ്ങി വലിയൊരു കളക്ഷനുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും വെക്കുന്നില്ല. ടൂൾസ് ഒരുമാതിരിപ്പെട്ട എല്ലാ ടൂൾസുകളും ഉണ്ട്.